ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും എങ്ങനെയാണ് ഇസ്രായേലിനെയും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും വെറുക്കപ്പെട്ടവരാക്കാൻ ശ്രമിക്കാറുള്ളത് എന്നതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ടുള്ളൊരു വാർത്ത തന്നെയാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേൽ വിഷയത്തിൽ പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത്, ഇസ്രായേലി സൈന്യം കഴിഞ്ഞ തിങ്കൾ മുതൽ ഈ കരയുദ്ധം തുടങ്ങിയിട്ടുണ്ട്. വളരെ വലിയ രീതിയിൽ തന്നെയാണ് ആക്രമണം നടത്തി ഇസ്രായേലി സൈന്യം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സകല സംവിധാനങ്ങളും സകല സർവസന്നാഹങ്ങളുമായിട്ടാണ് ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ കരയുദ്ധം നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു കരയുദ്ധം തുടങ്ങി ദിവസ ദിവസങ്ങളായിട്ടേ ഉള്ളൂ. കഴിഞ്ഞ തിങ്കളാഴ്ച തുടങ്ങിയതാ, ഒരു ആഴ്ച പോലും ആയിട്ടില്ല. ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് നാനൂറ്റി നാൽപ്പത് ഹിസ്ബുള്ള ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് വ്യക്തമായിട്ട് I D F തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ I D എഫിന്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തു വന്നിട്ടുണ്ട്. തെക്കൻ ലബനനിലെ ബിൻഡ് ജുബൈലിലുള്ള മാർട്ടിയർ സലാഹണ്ടൂർ എന്ന ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുസ്ലിം പള്ളിയിൽ പ്രവർത്തിച്ച Hezbollah command centre I D F ആക്രമിച്ചു എന്ന്. അതായത് ഒരു ഹോസ്പിറ്റലിനുള്ളിൽ, അതായത് ഹോസ്പിറ്റൽ കോമ്പൗണ്ടിനുള്ളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു മുസ്ലിം പള്ളിയിലേക്ക് ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തിയിട്ട് ഏത് തരത്തിലുള്ള ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്? ആ ഹിസ്ബു അതായത് ഈ മുസ്ലിം പള്ളിയിൽ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്റർ അവിടെ പ്രവർത്തി ഒരു ഭീകരവാദ കേന്ദ്രമാക്കിയ ഒരു പള്ളിയെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടേക്ക് ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തിയത് എന്ന് സകലരും തിരിച്ചറിയുക. I D F ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതാണ്. ഈ മുസ്ലിം പള്ളി, ഈ ഹോസ്പിറ്റല്, ഇതൊക്കെ നിൽക്കുന്ന കൃത്യമായ സ്ഥലങ്ങൾ വരെ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള മാപ്പുകൾ ഉൾപ്പെടെ ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ സകല ആളുകളും തിരിച്ചറിയണം. ഹിസ്ബുള്ള ഭീകരര്, ഹോസ്പിറ്റല്, അതായത് സാധാരണക്കാർ കൂടുതൽ വരുന്ന ഹോസ്പിറ്റലുകൾ, മുസ്ലിം പള്ളികൾ, ഇതൊക്കെ കേന്ദ്രീകരിച്ചാണ് ഭീകര കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് വളരെ ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു ലേറ്റസ്റ്റ് വാർത്തയിലൂടെ. അതേപോലെ തന്നെ ഈ ഒരു വാർത്ത ഇപ്പോ ഇവിടെയൊക്കെ മാധ്യമങ്ങളിലൂടെ വരികയായിരുന്നെങ്കിൽ, പ്രധാനമായിട്ടും മൗദൂദി ചാനൽ പോലെയുള്ള മാധ്യമങ്ങളിലൂടെ വരികയായിരുന്നു എങ്കിൽ, ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഈ ഒരു വാർത്തയെ എങ്ങനെയാണ് പ്രചരിപ്പിക്കുക എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്രായേലി സൈന്യം മുസ്ലിം പള്ളിയെ ആക്രമിച്ചോ എന്ന അട്ടഹാസമല്ലേ ഉണ്ടാവുക? ഈ തീവ്ര ചിന്താഗതിക്കാർ ഈ വിഷയം ഏറ്റെടുത്തിട്ട് വളരെ വലിയ രീതിയിൽ പ്രചരണം നടത്തും. മുസ്ലിം പള്ളിക്ക് നേരെ ഈ I D F ആക്രമണം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലി സൈന്യം ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തുമ്പോൾ, പ്രത്യേകിച്ചൊരു ആരാധനാലയമായതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. I D F അവിടെ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്റർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം I D F പുറത്ത് ഔദ്യോഗികമായിട്ട് പുറത്തേക്ക് വിടുമ്പോഴും അതൊക്കെ തന്നെ മറച്ചു പിടിച്ചിട്ട് ഇവിടെ മൗദൂദി ചാനലുകൾ പോലെയുള്ള, അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള അത്തരത്തിലുള്ള ചാനലുകളൊക്കെ എങ്ങനെ പ്രവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കൂ, മുസ്ലിം പള്ളിയിലേക്ക് ആക്രമണം നടത്തിയേ എന്ന്. അതേസമയം ഇസ്രായേലി സൈന്യം ആക്രമണം നടത്താറുള്ളത് ആ കൃത്യമായിട്ട് ഭീകരവാദ കേന്ദ്രങ്ങൾ ഉള്ളവിടത്തേക്ക് മാത്രമേ നടത്താറുള്ളൂ. സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ഇസ്രായേലിലേക്ക് ഇരുന്നൂറോളം മിസൈലുകൾ ആക്രമണം നടത്തിയിട്ടും അതിന്റെ മുമ്പെയൊക്കെ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കെ ലോകത്തോട് പ്രഖ്യാപിച്ചത്, ഞങ്ങൾ ഇറാനിയൻ ജനതക്ക് എതിരെയല്ല, ഞങ്ങൾ ഒരിക്കലും ഇറാനിലെ സാധാരണക്കാർക്ക് എതിരെയല്ല, ഞങ്ങൾ മതഭ്രാന്തന്മാരായ മതതീവ്രവാദികളായ ഭരണകൂടത്തിനെതിരെയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. ഇസ്രായേൽ ഒരിക്കലും, സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയണം, ഇസ്രായേൽ ഒരിക്കലും ഒരു മതത്തിനുമെതിരല്ല. ഇസ്രായേൽ ഭീകരവാദത്തിന് മാത്രമാണ് എതിര്. ലളിതമായിട്ട് ഏതൊരു സാധാരണ മുസ്ലിങ്ങളും ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് പറയുന്നത്, ഇവിടെയൊക്കെ തീവ്ര ചിന്താഗതിക്കാര് നിരന്തരം പ്രചരിപ്പിക്കുന്നത് പോലെ സാധാരണ മുസ്ലിമിന് ഇസ്രായേൽ എതിരെയായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഇസ്രായേലിൽ സാധാരണ മുസ്ലിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോവുക? ഇരുപത് ലക്ഷത്തിലധികം മുസ്ലിങ്ങൾ ഇന്ന് ഇസ്രായേലിൽ ജീവിക്കുന്നുണ്ട്. സകല സമാധാനത്തോടും കൂടി ഇസ്രായേൽ എന്ന രാജ്യത്തോടൊപ്പം ചേർന്നിട്ട് ആ രാജ്യത്ത് ജനിച്ചതിൽ പ്രൗഡായി കണ്ടുകൊണ്ട് അവിടെ മുസ്ലിം ജനത ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ പറയുന്ന സാധാരണ മുസ്ലിങ്ങൾക്ക് ഇസ്രായേൽ യാതൊരു പ്രശ്നവുമില്ല. ഇസ്രായേലി പൗരന്മാരായ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇസ്രായേലിൽ യാതൊരു പ്രശ്നവുമില്ല.
അതേസമയം ഇവിടെ തീവ്ര ചിന്താഗതിക്കാർ നിരന്തരം പറയാറുള്ളത് ഇസ്രായേൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ, ഇസ്രായേലിനെയും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയൊക്കെ പരമാവധി വെറുക്കപ്പെട്ടവനാക്കാൻ വേണ്ടിയിട്ടുണ്ട് ഇവിടെ ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട്. സകല സാധാരണ മുസ്ലിങ്ങളും സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക, ഇസ്രായേൽ ഒരു മതത്തിനുമെതിരല്ല. ഇസ്രായേൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകൾക്ക് മാത്രമാണെതിരെ. ഭീകര സംഘടനകൾ അത് എന്തിന്റെ പേരിൽ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോയാലും ആ ഭീകരർ ഇസ്രായേലിന് നേരെ ചൊറിഞ്ഞാൽ അത് ഇസ്രായേൽ ഒന്നും തന്നെ നോക്കാതെ ആക്രമിക്കൂ. നിങ്ങളൊന്ന് ആലോചിക്കണം. ആയത്തുള്ള അലി കൊമേനി എന്ന ഭീകരവാദികളെ പശ്ചിമേഷ്യയിൽ പോറ്റി വളർത്തുന്ന മതതീവ്രവാദ നേതാവായിട്ടുള്ള ഈ ആയത്തുള്ള അലി കൊമേനി എങ്ങനെയാ പ്രസംഗിച്ചിട്ടുള്ളത്? ഇസ്രായേലി ജനതക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല എന്ന്. ഈ ആയത്തുള്ള അലി കൊമേനിയെ ബോധമുള്ളവർ എന്താണ് വിളിക്കേണ്ടത്? അതേസമയം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്തസ്സോടെയുള്ള പ്രഖ്യാപനമല്ലേ ലോകത്തോട് നടത്തിയത്? ഞങ്ങൾ ഇറാനിയൻ ജനതക്കെതിരെയല്ല, ഞങ്ങൾ ഇറാനിലെ മതഭ്രാന്തന്മാരായ മത തീവ്രവാദികളായ ഇറാനിലെ ഭരണകൂടത്തിനെതിരെയാ. ഇറാൻ ജനതയോട് ഇസ്രായേലി പ്രധാനമന്ത്രി വളരെ വലിയൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സ്വതന്ത്രരാവുമെന്ന്, നിങ്ങൾ സ്വതന്ത്രരാവാൻ തയ്യാറായിക്കോളൂ എന്ന് വളരെ വലിയൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. നമ്മളതിന്റെ പരിഭാഷയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ചയും ചെയ്തിട്ടുള്ളതാ. ഇസ്രായേല് ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാ പോരാടുന്നത്. കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാർക്കും കൃത്യമായ അജണ്ടയുണ്ട്. നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന വലിയ അജണ്ട അതിവിടെയുള്ള സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയണം. ഇസ്രായേൽ നിലകൊള്ളുന്നത് ഭീകരവാദത്തിനെതിരെയാ, ഒരു മതത്തിനുമെതിരെയല്ല. കൃത്യമായിട്ട് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളാണ് ഹമാസ്, ഹൂത്തികള്, ഈ പറയുന്ന ഹിസ്ബുള്ള. ഇവരൊക്കെ തന്നെ പോറ്റി വളർത്തുന്നത് ഇറാനാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി കൊമേനിയാണ്. അത്ര ഈ ഈ ഒരു അച്ചുതണ്ട്, ഇറാനും ഇറാന്റെ അച്ചുതണ്ടിനുമെതിരെയാണ് ഇസ്രായേലി ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് പോരാട്ടം നയിക്കുന്നത്. ഒരു മതത്തിനുമെതിരെയല്ല എന്ന് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം.